ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസുകൾ ഞാൻ മിക്സാക്കി എടുത്തിട്ടുള്ള വീഡിയോ ആണ്. വീട്ടിലുള്ള ഒരു കുഞ്ഞ് സൽക്കാരവും അതിനോടനുബന്ധിച്ചിട്ട് ഫിഷ് വാങ്ങാൻ പോയതും ഒരു കുഞ്ഞ് സൺഡേയിൽ പുറത്ത് ഔട്ടിങ്ങിന് പോയിട്ടുള്ളൊരു വ്ലോഗും അതൊക്കെ കൊളായതും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ടേ. ഇതിപ്പോൾ സൺഡേ ഉച്ചയ്ക്ക് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. സാധാരണ നമ്മൾ സൺഡേ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ പുറത്തിറങ്ങലാണ് മക്കളെ ആയിട്ട്. സൺഡേ ആണല്ലോ ലോങ്ങൊക്കെ പോകാൻ പറ്റല്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ വിൻ്റർ സീസണാണ്. അപ്പോൾ സൺഡേ ആണ് നമ്മൾ പൊതുവേ കുറച്ച് ലോങ്ങൊക്കെ പോകാൻ ഉദ്ദേശിക്കില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ലോങ്ങായി വെറുതെ കാറിൽ റൗണ്ടിങ്ങിനായാലും അല്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ ലോങ്ങിലേക്ക് പോകൽ സൺഡേ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് അപ്പുറത്തേക്കായിരുന്നു കാർ ഇവിടെ പാർക്കിങ് കിട്ടിയത്. ഈ കാണുന്നതുണ്ടല്ലോ, ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ദുബായിലെ എമറാത്തികൾ മീൻസ് അറബികൾ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന അവരെ എന്താ പറയുക വെഡ്ഡിങ്ങിനൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അത് ഇവിടെ വന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യൽ. ഇവിടെ സൺഡേ രാവിലെ ഒന്ന് തീരെ വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയില്ല, അത്രക്ക് അവർ അവരെ ഫുൾ ലക്ഷറി വണ്ടീസുകളാണ് ഈ ഏരിയയിൽ ഉണ്ടാവൽ. ഇതിപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഒന്നും എനിക്കിത് കാണിച്ചു തരാൻ പറ്റാത്ത വെച്ചാൽ ഒരു പന്ത്രണ്ട് ഒരു മണി ആയിക്കഴിഞ്ഞാൽ ഇത് ക്ലോസ്ഡ് ആവും. രാവിലെയാണ് ഭയങ്കര തിരക്ക്. ഇൻഷാല്ലാ എന്തായാലും ഞാൻ ഒരു ദിവസം ആ ഭാഗത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത്രയും ഭംഗിയുള്ള ഡ്രസ്സുകളാണ് അവർക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിവിടത്തേക്ക് വരുത്ത്. അവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഏരിയ മാത്രം അതുപോലെ ഒരു കുഞ്ഞു പന്തൽ കെട്ടിയിട്ട് കുഞ്ഞൊരു പാർക്ക് മാതിരിക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ വിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ പുറപ്പെട്ടത്. ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, അതെന്ന് പറയുന്നത് ഇവിടുത്തെ വേസ്റ്റ് ഉള്ളതുപോലെ നമ്മളെ വീട്ടിലുള്ള വേസ്റ്റും ബാക്കിയുള്ളതൊക്കെ ഡബ്ബ് ചെയ്യുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ തന്നെ ഒരു ഡെസേർട്ട് ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടാണ് അവർ ഇതുപോലെ വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയിട്ട് കളയൽ. ഇപ്പോൾ നമ്മൾ ഇതേമാതിരി ഒരു ഇറാൻ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി മന്തീൻ്റെ തന്നെ ഒരു വേറൊരു വേർഷൻ ഉണ്ടല്ലോ, ബുക്കായി റൈസ് വരുന്നത്, അതായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. ഇതിൻ്റെ കൂടെയുള്ള ആ യെല്ലോ ഒരു ഡാർക്ക് കളറുള്ള ഈ റൈസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഫ്ലേവറായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു റൈസായിരുന്നു. ഞാനും മക്കളും എല്ലാവരും ആ ഒരു ഭാഗമാണ് അധികം ഫുള്ളും കഴിച്ചത്. മക്കൾക്കും നല്ല ഇഷ്ടമായിരുന്നു. നമ്മൾ തന്നെ ചിക്കൻ തന്നെ ആയിരുന്നു വാങ്ങിയത്, മട്ടൻ വാങ്ങിയിട്ടില്ല, ചിക്കൻ തന്നെ ആയിരുന്നു രണ്ടും വാങ്ങിയതുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു റൈസ് ആയിരുന്നു കേട്ടോ. ബുക്കാട്ടി റൈസ് അങ്ങനെ തൊട്ടാണ് തോന്നുന്നതിന് പറയൽ, എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ച് ശേഷം നമ്മളിതേമാതിരി ഇറങ്ങിയ സമയത്ത് ഇപ്പോൾ ശരിക്കും പറയുന്നത് തൊട്ടടുത്തൊരു സ്വീറ്റിൻ്റെ റെസ്റ്റ് ഒരു ഷോപ്പ് കണ്ടു. പക്ഷേ ഒരു വലിയൊരു ഷോപ്പ്. ശരിക്കും നമുക്ക് വെറുതെ ഒന്ന് കയറി നോക്കാമെന്നൊക്കെ പറയും. കാരണം വലിയ തിരക്കൊന്നുമില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ വലിയ പ്ലാനിങ് എന്ന് പറയാനൊന്നുമില്ല. നമ്മളൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് സത്യത്തിൽ പൊളിഞ്ഞുപോയി. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയ സമയത്ത് കണ്ടതാണ് ഈ ഷോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം എന്ന് പറയുന്നത് ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് വരെ ഓഫർ നടക്കണം. ഈ കണ്ട ചോക്ലേറ്റ്സിന് ഫുള്ളൊരു ദിർഹം സെറ്റായിരുന്നു കേട്ടോ. അവർ ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ആ കണ്ട ഫ്രണ്ടിൽ നേരത്തെ കാണിച്ചിരുന്ന ട്രെയിലുള്ളത്. പിന്നെയെന്ന് പറയുന്നത് ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതിന് ചിലതിന് അത്ര വലിയ റേറ്റും ഇല്ല. പക്ഷേ ഏതായാലും ഇപ്പോൾ ഒക്കെ എത്തിയതല്ലേ വെച്ചിട്ട് ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്, കാരണം വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഈ കണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ ഈ ചെറിയൊരു ഈ ചോക്ലേറ്റ് ബോക്സിന് നാട്ടിലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. നൂറ്റൊമ്പത് ദിർഹം സെറ്റാണ് അതിൻ്റെ മുകളിൽ എഴുതിയത്. അങ്ങനെ കുറച്ച് ലക്ഷറി ഐറ്റംസും ഉണ്ട്. എന്നാൽ വെച്ചാൽ നോർമലായിട്ട് കുറേ ഐറ്റംസും അവർ ഓഫറിലേക്ക് ഇട്ടിരിക്കുന്നത്. ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് വരെ ആയിരുന്നു ആ ഓഫർ അവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഈ പോലിപ്പപ്പ കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂട്ട്നെസ് തോന്നി. നല്ല നല്ല ഹരത്തിലുള്ള ഷേപ്പും നല്ല പിക്ചേഴ്സിലൊക്കെ ആയിരുന്നു അവർ ആ ലോലിപോപ്പ്. മീൻസ് കുട്ടിയൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള, എന്തായാലും കുട്ടികൾ നമ്മളെ കൊണ്ട് വാശി പിടിപ്പിച്ച് വാങ്ങുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നല്ല രീതിയിലായിരുന്നു. പിന്നെയെന്ന് പറയുന്നത് എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഈ പ്രോഫിറ്റ് റോൾ. ഞാനൊരു മൂന്ന് വർഷമായിരിക്കുന്നു സത്യത്തിൽ ഈ പ്രോഫിറ്റ് റോളിന് വേണ്ടിയിട്ട് തപ്പാൻ തുടങ്ങിയിട്ട്. കാരണം ഞാൻ സൗദി പോയ സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ വാൻഡർ ഫുഡിൽ എന്ന് പറഞ്ഞിട്ടൊരു റീൽസ് ചെയ്യുന്ന ഒരാളുണ്ട്. മൂപ്പരാളെ ഫുഡിൻ്റെ വ്ളോഗ് കണ്ടിട്ട് ഞാൻ കുറേ സ്ഥലത്ത് തപ്പിയിരുന്നു. പക്ഷേ എനിക്ക് എവിടുന്നും അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദാ ഇത് അതേമാതിരി തന്നെ വൈറലായിട്ടുള്ള ഐസ്ക്രീമാണ് ഇത് കേട്ടോ. മാംഗോ ആപ്രിക്കോട്ട് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതിന് അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിനുള്ളിൽ മൂന്നര ദിർഹംസ് ആണ് കൊടുത്തത്. അപ്പം നമ്മൾ വേഗം ഒരു അഞ്ചാറെണ്ണം വാങ്ങി. പക്ഷേ എന്താ വെച്ചാൽ മെൽറ്റ് വരെ ചെയ്യുന്നില്ല. ഭയങ്കര വയറ് ഫില്ലാവും ചെയ്യും. കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. ഇതാണ് കേട്ടോ ആ ഒരു ഷോപ്പ്. അപ്പോൾ നമ്മളിവിടുന്ന് അതൊക്കെ വാങ്ങി കഴിച്ചു. പക്ഷേ എനിക്ക് ആ പ്രോഫിറ്റ് റോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് എന്താണെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും ഭയങ്കര ഹൈപ്പ് കൊടുത്തപ്പോൾ. അപ്പോൾ പറ കാര്യമായിട്ടൊന്നുമില്ല, അതിലൊരു ക്രീം മാത്രമേ ഉള്ളൂ. ഒരു ഐസ്ക്രീം ക്രീമാണ്. നമ്മളിവിടെ ഹബീബ് ബേക്കറിയിലൊക്കെ സാധാരണ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ക്രീം മാത്രമേ ഉള്ളൂ. ഹൈപ്പിന് മാത്രമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ കുറേ കാലമായിട്ട് ഇതാക്കിയിരുന്നു. അതിൻ്റെ ശേഷം ഇതാ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് നമ്മളെ വീട്ടിലൊരു കുഞ്ഞ് സൽക്കാരം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരു പാർട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ ഷോപ്പിലെ കുട്ടികൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് ഫിഷ് മാർക്കറ്റിലേക്ക് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ തലേന്ന് വൈകുന്നേരം ഫിഷ് മാർക്കറ്റിലേക്ക് വന്നത്. ഇവിടെ രാത്രി വന്ന് കഴിഞ്ഞാലൊക്കെ നല്ല ഫ്രഷായിട്ട് ഫിഷ് ഇങ്ങനെ ഇറക്കുന്ന സമയമാണ് അവർ. ബോട്ടിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് കിട്ടും. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇക്കാക്ക് ഷോപ്പിൽ തിരക്കുള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് വൈകുന്നേരം തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി.
കിട്ടുള്ളത് വാങ്ങി വരാമെന്ന് കരുതിയിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഫിഷ് മാർക്കറ്റ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ പറഞ്ഞ മാതിരി ഹോൾസെയിലായിട്ട് വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, നമ്മളെ നാടൻ മുട്ട, കാടൻ മുട്ട, നെയ്യ്, ഡേറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇനിയൊരു അനാദി അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവത്തുണ്ടാവില്ല. അപ്പോൾ അത്രയാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഓൾറെഡി നമ്മൾ ഫിഷ് വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നല്ലോണം ലേറ്റായിപ്പോയി. പിന്നെ നമുക്ക് താഴേക്ക് പോകാൻ കഴിയില്ല. മക്കൾ നല്ല കരച്ചിലൊക്കെ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് താഴത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി കഴിയില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചായതാണ് മുന്നേ ആണ് തോ ആയിട്ടുള്ളൂ തോന്നുന്നു. ഇതുപോലെ ഇങ്ങനെ അക്വേറിയം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ വന്ന സമയത്ത് ഞാൻ അത് കണ്ടിട്ടില്ലായിരുന്നു. ഇതുപോലെ വലിയ വലിയ നമ്മളെ ക്രാബിനോ ലോബ്സ്റ്ററിനോ അപ്പോൾ ഭയങ്കര ഒരു അതിശയമായി എനിക്ക് തോന്നി. കാരണം നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് മാതിരിയല്ല, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ കുറേ ഫിഷ് തപ്പി നടന്ന് നമ്മൾ. എനിക്കെന്ന് പറയുന്നത് ഫിഷ് ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യത്തിൽ ഇഷ്ടമുള്ള ഒന്നെന്ന് പറയുന്നത് ആവോലീനെ കൊണ്ട് ഫിഷ് ബിരിയാണി വെക്കാനാണ് കേട്ടോ. എനിക്ക് എത്ര ഈ കിങ് ഫിഷ് കൊണ്ട് പപ്പൻസ് കൊണ്ട് വെച്ചാൽ എനിക്ക് ബിരിയാണിക്ക് അത്ര ഭയങ്കര ഫ്ലേവറായിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നൂല ഫിഷിന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആവോലീനെ കൊണ്ട് പക്ഷേ മാഷാ നല്ലോണം ഉഷാറായിട്ട് വെക്കാൻ കഴിയലുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ വന്ന സമയത്ത് ഒരുവിധം എല്ലാ ഫിഷും കാര്യങ്ങളുണ്ട്. എന്നാൽ കേട്ടോ ആവോലി ടില്ലിയും താനും. ഒരുപാട് ഞാൻ എനിക്ക് ഒരുപാട് കൗണ്ടറിലൊക്കെ അങ്ങനെ നടന്ന് നോക്കി. അപ്പോൾ അത് അപ്പത്തേനും ഇവിടെ വേറെ ഏതൊക്കെ വലിയ വലിയ യൂട്യൂബറൊക്കെ ഓരോ വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ നടക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് അധികം ഈ പറഞ്ഞ മാതിരി ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളെ ഒരു ഡെസ്റ്റിനേഷൻ ഒരു പാക്കേജിൽ അവർക്ക് ഈ ഒരു ഫിഷ് മാർക്കറ്റ് എന്തായാലും അവരെ കൊണ്ടുവന്ന് കാണിക്കും. ഒരുപാട് അങ്ങനെ തപ്പി തപ്പി നമ്മൾ എല്ലാ കൗണ്ടറും നമ്മൾ കയറി ഇറങ്ങിക്കുന്നു. ഒരു സെക്ഷന് കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. അത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഓപ്പൺ ആവുക. ബാക്കിയുള്ള ഹാഫിലുള്ള എല്ലാ കൗണ്ടറും ഇതുമാതിരി റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ കൗണ്ടർ കൊടുക്കുക. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അവർ തന്നെ കൗണ്ടറിൻ്റെ താഴെ ഇതുപോലെ ചെറിയൊരു ഡ്രെയിനേജ് ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫിഷിൻ്റെ ഈ പറഞ്ഞ വേസ്റ്റ് വാട്ടറും വാട്ടറൊക്കെ ആ ഡ്രെയിനേജിൽ കൂടി അങ്ങനെ പോകും. അതല്ലാണ്ട് നമ്മൾ നടക്കുന്ന സമയത്ത് ഒരു തുള്ളി ഇതുപോലും ആ ഫ്ലോറിൽ ഉണ്ടാവില്ല. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇതുപോലെ ഒരു ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവരെ വലിയ വീത്ത എന്നുള്ളൊരു ഉദ്ദേശത്തിലുള്ള ടോയ്സ് കാര്യങ്ങൾ, എന്താ പറയുക, ഓർണമെൻറ്റ്സുകൾ, പിന്നെ ഹോം മെയ്ഡായിട്ടുണ്ടാക്കുന്ന ഇതുണ്ടല്ലോ സോപ്പ്, പിന്നെ കുട്ടികളെ പറ്റിക്കാനുള്ള ഐസ്ക്രീം കാര്യങ്ങൾ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും അതിൻ്റെ ഒരു ചെറിയൊരു കോർണറിൽ ഇങ്ങനെ ഉണ്ടാവും. ദാ ഇതുപോലെ ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളീ പറഞ്ഞ മാതിരി ഫിഷ് ഒരുപാട് തപ്പിയിട്ട് കിട്ടാഞ്ഞപ്പോൾ ശരിക്കും തൽക്കാലത്തേക്ക് നമുക്ക് അക്വേറിയത്തിൽ കിടന്ന രണ്ട് ഗോൾഡൻ ഫിഷ് വാങ്ങി പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ രണ്ടാമത് അവിടുന്ന് അവിടുന്ന് ഈ കോർണറിലേക്ക് വന്നിട്ട് ഗോൾഡൻ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നത്. അപ്പോൾ ദാ ഇവിടുന്ന് ചെറിയൊരു ഷോപ്പ് കണ്ട്, ഈ പെറ്റ്സിൻ്റെ ഷോപ്പ് കണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് ഇതേമാതിരി കയറി നോക്കുകയാണ് ചെയ് കയറി നോക്കി.
അവിടുന്ന് ഇത് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ഗോൾഡൻ ഫിഷിനെ എടുത്ത് പിന്നെ ആ അക്വേറിയത്തിലേക്ക് ഇടാനുള്ള മറ്റേ ഒറിജിനലായിട്ടുള്ള ട്രീ ഉണ്ടാവില്ല, ചെറിയ പ്ലാന്റ് ഉണ്ടാവില്ലോ, അതും അവിടുന്ന് വാങ്ങി നേരെ നടന്ന് രണ്ടാമത് ചേർക്കാൻ നമുക്ക് ഒന്നും കൂടി പോയി നോക്കാം, ഇനിയിപ്പോൾ രാത്രി വരാനുള്ള ടൈമില്ലല്ലോ, രണ്ടാമത് നമുക്കൊന്നും കൂടി പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെയും രണ്ടാമതും അതുമായിട്ട് പിന്നെയും നടന്ന് അങ്ങനെ പിന്നെ കിട്ടിട്ടോ. പിന്നെ നമുക്ക് ആവോലി കിട്ടി, അത്യാവശ്യം ആവോലി കിട്ടി. പിന്നെ നമ്മൾ നേരെ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഇത് വേറൊരു സെക്ഷനാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഫിഷ് അവർ വെയിറ്റ് നോക്കിയതിന് ശേഷം നമുക്കൊരു ടോക്കൺ തരും. ട്വൻറ്റി ദിർഹംസാണ് അവിടെ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടത്. കണ്ടത് ഉള്ളിൽ അവർ കട്ട് ചെയ്യുന്നൊക്കെ നമുക്ക് നമുക്ക് തന്നെ ഇവിടെ നോക്കിയൊന്ന് കാണാൻ കഴിയും. അത്ര ഓപ്പണിംഗ് ആയിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ഭയങ്കര നീറ്റും ക്ലീനായിട്ടാണ് അവരെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ഫിഷ് ഇപ്പോൾ ഓൾറെഡി അവർ നോക്കി വെയിറ്റ് നോക്കി നമുക്കിത് അവിടെ ഒരു ട്വൻറ്റി ദിർഹംസ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു ടോക്കണ് തരും. ആ ടോക്കണായിട്ട് നമ്മളവിടെ തൊട്ട് മുമ്പേ തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഫിഷൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളെ അവിടെ ഒരു മൈക്കുണ്ട്, അതിൽ അനൗൺസ് ചെയ്യും. പിന്നെ അത് കൂടാണ്ട് തന്നെ അവിടെ ഒരു സ്ക്രീനിങ്ങും ഉണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ സ്ക്രീനിങ്ങിൽ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ നമ്മളിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടോക്കന് മുമ്പിൽ കാണിക്കും. അപ്പോൾ നമുക്ക് നമ്മളത് ഫിഷ് റെഡി ആയിക്കണോ ഇല്ലേന്നൊക്കെ കാണാം. അതിൻ്റെ ഉള്ളിൽ എനിക്ക് വാങ്ങി രണ്ട് മൂന്നൊരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഈ ഗോൾഡൻ ഫിഷ് അതിൻ്റെ പരപ്പ് രണ്ടാൾ കൂടി എടുത്ത് വെക്കുന്നുണ്ട്. അതിനെ അങ്ങോട്ടിട്ട് മറിച്ച് ഇങ്ങോട്ടിട്ട് മറിച്ച് ഒരു വൈക്കാക്കിയിട്ടുണ്ട് ആ ഒരു കവറ്. അങ്ങനെ പിന്നെ ഫിഷൊക്കെ കിട്ടി. ഞാൻ എന്താക്കി വൈകുന്നേരം തന്നെ എല്ലാ നല്ലോണം ഫുള്ള് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ച് പുലർച്ചയ്ക്ക് ഞാനെടുത്ത് പുറത്ത് വെച്ച്. ഇപ്പം ഞാനതിന് ശേഷം രാവിലെ ഒരു പത്ത് മുപ്പത്തഞ്ച് സവാള, ഒരു മുപ്പത്തിരണ്ട് സവാള ഉണ്ടാവും. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഫുഡ് പ്രോസസ്സറായിട്ടാണ്. കാരണം എനിക്ക് ഓൾറെഡി നല്ലൊരു ഫീവറും ഹെഡേക്കും മൊത്തത്തിൽ ബോഡി പെയിനൊക്കെ വന്നപ്പോൾ ഷേർക്കും പറയും ഞാനും സഹായിക്കാം, ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ഷേർക്കും കൂടി സഹായിക്കാം കേട്ടോ. പിന്നെ ഇക്കാണെങ്കിൽ ഫുഡ് പ്രോസസ്സർ ഉണ്ട്, അത് എൻ്റെ കൂടെ കൂടിയിട്ട് കുറേ വർഷങ്ങളായിട്ടോ. എന്താണെന്നപ്പോൾ പറയുക, ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതുപോലെ പരിപാടീൻ്റെ കാര്യമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ സമയത്ത് ഒരു നമ്മളൊരു അരമണിക്കൂർ എടുക്കുന്ന പണി ഇതൊരു അഞ്ച് മിനിറ്റ് പോലും ഇതിൻ്റെ ഇതുള്ളത് കൊണ്ട് പണി പെട്ടെന്ന് തീരും. പിന്നെ ഒരു ഇതിൽ ഞാൻ വെളിച്ചെണ്ണയിൽ മീനിങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആക്കാന്ന് പറയുന്നത് ഞാൻ മീൻ ബിരിയാണിക്ക് ഒരുപാട് ടൈമൊന്നും ഫ്രൈ ആക്കില്ല, ഒരു ഒറ്റ മിനിറ്റ് രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അതല്ലാണ്ട് ഡീപ് ഫ്രൈയിങ് ഒന്നും ചെയ്യലില്ല. എനിക്കങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ടിട്ട് ഫിഷ് ബിരിയാണിയിൽ നല്ല ബിരിയാണിയിൽ ഫിഷ് കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ തോന്നലുണ്ട്. ക്രിസ്പി ആവാണ്ട് ഇങ്ങനെ ഒരു മിനിറ്റ് തിരിച്ചും മറിച്ചും മാത്രം ഇട്ട് കൊടുക്കുന്ന സമയത്ത്.
അപ്പം ഞാനൊരു നാൽപ്പതോളം പീസ് ഞാൻ കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും രണ്ട് പീസ് വെച്ചിട്ട് വലിയ ഫിഷായിരുന്നു, പീസുകളായിട്ടാണ് അവർ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഒരു നാൽപ്പത് പീസോളം ഞാനിതുപോലെ മസാല പുരട്ടി വെച്ച്, പിന്നെ അത്യാവശ്യം ഒരു പറയാ പത്തിരുപത്തഞ്ച് വെളുത്തുള്ളി, ഒരു വലിയ മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു പത്ത് മുപ്പത് പച്ചമുളക്. ഞാൻ പിന്നെ ഇത്രത്തോളം ക്വാണ്ടിറ്റി, ഇതൊരു നാലര കിലോ ബിരിയാണി കേട്ടോ ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ ക്വാണ്ടിറ്റി ഒന്നും അങ്ങനെ പറയുന്നില്ല, ഞാനങ്ങനെ ഒരു ലെവലിൽ അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ പോയതാണ്. കറക്റ്റ് അളവൊന്നും സാധാരണ ഫ്ലോ വീഡിയോ ചെയ്യുന്ന മാതിരി ഞാനങ്ങനെ ഇതിലെടുത്തിട്ടൊന്നുമില്ല, ഒരു കയ്യളവിൽ അങ്ങനെ എടുത്ത് പോയതാണ്. അപ്പോൾ ഞാനത് മസാല വെട്ടിച്ച് ഒരു പത്തിരുപത്തഞ്ച് തക്കാളി ഇതുപോലെ അരിഞ്ഞു വെച്ച് ഒരു ഭാഗത്ത് ശരിക്കും ഇതുപോലെ എനിക്ക് പൊരിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തീരെ വയ്യേനു അന്ന് ഇതേമാതിരി. ആ അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഈ അരിഞ്ഞു കൊണ്ടുവന്ന് ശരിക്കും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഫിഷിക്ക് ഇങ്ങനെ പൊരിച്ച് വെച്ചും തരുന്നുണ്ട്. പിന്നെ ഞാൻ ഓയിലിൽ ഒരു ഉള്ളി എടുത്തിട്ട് ഇതുപോലെ നമ്മൾ മുരിച്ചെടുക്കില്ലേ ഒരു ഗോൾഡൻ കളറിൽ നമ്മൾ ചോറിൻ്റെ മുകളിലേക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉള്ളി ഞാനിതുപോലെ തന്നെ ഓയിലൊന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് കിച്ചണിൻ്റെ ആ ഒരു സൗകര്യക്കുറവുണ്ടാവില്ല. അപ്പോൾ ഗൾഫിൽ ഗൾഫിലാവുമ്പോഴല്ലേ അപ്പോൾ എല്ലാ പണികളും കൂടി നമുക്ക് ഒരുമിച്ചിട്ട് അങ്ങനെ നടക്കൂല. ഓരോന്ന് സെറ്റാക്കി സെറ്റാക്കിയിട്ട് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അതേ ഓയിലിൽ തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേമാതിരി വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിയും വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്ക് ഈ പറഞ്ഞ മാതിരി ഫിഷ് ബിരിയാണീൻ്റെ ലാസ്റ്റ് ഒന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടി ഈ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ചെയ്തത്. ശേഷം ഞാൻ പിന്നെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ചെമ്പ് വെച്ച്, ഈ ചെമ്പ് എത്ര ലിറ്റർ ഉണ്ട് എനിക്കറിയില്ല, പക്ഷെ അത്യാവശ്യം വലിയ ചെമ്പാണ്. ഒരു പത്തിരുപത് ആൾക്കുള്ള ബിരിയാണി ഇതിൽ കൊള്ളും, മസാലയും ചോറും കൂടി. പിന്നുള്ളത് ഞാൻ വേറൊരു ചെറിയൊരു ചെമ്പിലാണ് വേറെ വെച്ചത്. ഇപ്പോൾ ദാ ഈ പറഞ്ഞ മാതിരി ഏലക്കായ്, പട്ട, ഗ്രാമ്പു, ഒരു രണ്ടുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് അതിന് ശേഷം ഞാൻ പതിനഞ്ച് ഗ്ലാസ് അരിയാണ് എടുത്തത്. വലിയ ഗ്ലാസ് പതിനഞ്ച് ഗ്ലാസ് അരിക്ക് മുപ്പത് ഗ്ലാസ് കറക്റ്റ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മഗ് എന്ന് പറയുന്നത് അഞ്ച് ഗ്ലാസിൻ്റെ ആണ്. അങ്ങനെ ഞാൻ മൊത്തത്തിൽ മുപ്പത് ഗ്ലാസ് വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു ചെറുനാരങ്ങൻ്റെ നീരും ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചോറ് ഗീ റൈസ് ആയിക്കഴിഞ്ഞാൽ നല്ലോണം വെട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല നിറം അതുപോലെ തന്നെ വൈറ്റ് നിറത്തിലും കിട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുക്കുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള മൊത്തത്തിൽ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട്. ശേഷം ഇതാ വെള്ളം ഒന്ന് നല്ല തെളിച്ച് വരുന്ന സമയമായപ്പോഴത്തേക്ക് ഞാൻ അരി നല്ലോണം കേകി ഊറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ മീൻ പൊരിച്ച് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ നമ്മൾ മസാല തയ്യാറാക്കാൻ. മസ്റ്റായിട്ടും നമ്മളതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ പൊരിക്കുന്ന സമയത്ത് കൂട്ടി വെക്കുക തന്നെ വേണം. ആ വെളിച്ചെണ്ണയിൽ മസാല തയ്യാറാക്കിയാലാണ് ഈ ഫിഷ് ബിരിയാണിക്ക് ഭയങ്കര ഫ്ലേവർ ഉണ്ടാവുള്ളൂ. പുള്ളിയൊക്കെ അത്യാവശ്യം വാടി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റി കിട്ടാൻ വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാലഡിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ വേറെ തന്നെ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്, വേറെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൈനാപ്പിൾ സാലഡാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പൈനാപ്പിൾ മുഴുവനും ഒരു കൈപ്പിടി പുതിനയും ഒരു പച്ചമുളകും ഒരു ഇരുപത് കാരക്ക കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പുതിന ഞാൻ വേറെ എടുത്തിട്ടില്ല, ആ കണ്ട കൈപ്പിടി തന്നെ എടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ സെറ്റിൽ ഞാൻ ഈ കാരക്ക മാത്രം ഒന്ന് ഒന്നും കൂടി അടിച്ചെടുത്തതാണ്. ശേഷം ദാ ഈ ഒരു പൈനാപ്പിൾ ഫുള്ളും ഞാൻ എന്താ ചെയ്യുന്ന ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ട് നല്ലോണം കൈ കൊണ്ട് ഞെരടിയിട്ടാണ് മിക്സ് ചെയ്തിട്ട്. എന്നാലും കൈ കൊണ്ട് ഞെരടി മിക്സ് ചെയ്താലേ ആ ഒരു പേസ്റ്റ്, പുതിനയുടെ പേസ്റ്റൊക്കെ ഇതിലേക്ക് പിടിക്കുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സാലഡ് കേട്ടോ. നമ്മളെപ്പം ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സാലഡ് ഉണ്ടെങ്കിൽ മാഷാ അല്ലാ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്ക് നമുക്ക് ഈ ബിരിയാണിയുടെ ഒപ്പം വെക്കാൻ പറ്റിയൊരു സാലഡാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ സാലഡ്. ഇപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ അത്യാവശ്യം ഹണി ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി മുകളിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഒരു സാലഡ് തയ്യാറാക്കിയില്ലെങ്കിൽ എന്തായാലും ഒന്നൊന്ന് ട്രൈ ആക്കി നോക്കേണ്ടി. എന്തായാലും നിങ്ങൾ പിന്നെയും പിന്നെ എന്തായാലും ഇൻഷാ അല്ലാ ഇത് ഉണ്ടാക്കി നോക്കും. ഇപ്പോൾ നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ശേഷം ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടിയും ബിരിയാണിപ്പൊടി മാത്രം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്കുള്ള തൈരും ചേർത്ത് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുത്ത്. പിന്നെ പൊടികളുടെ ഒന്നും അളവ് ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രത്തോളം ക്വാണ്ടിറ്റി ഒക്കെ വെക്കുന്ന സമയത്ത് ഞാൻ അധികം കയ്യളവാണ് ഇടൽ, അല്ലാണ്ട് സ്പൂണിൽ അങ്ങനെ ഇടലില്ല. ഇപ്പോൾ ശേഷം ഞാൻ കുറച്ച് ഇതുപോലെ തന്നെ നമ്മൾ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് വേറൊരു പാനിലേക്ക് അത്യാവശ്യം വലിയൊരു ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പൊരിച്ച് വെച്ച മീനും പിന്നെ അതാ ഈ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് മസാല ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതാ വീണ്ടും ഞാൻ അടുത്ത സെറ്റ് മീൻ ഫുള്ളും ഇതുപോലെ നിരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളും ഇതുപോലെ മീനെ നിരത്തിയതിന് ശേഷം വീണ്ടും ആ മസാല ഇട്ട് കൊടുത്ത് ശേഷം നമ്മൾ ഗീ റൈസ് തയ്യാറായതിന് ശേഷം ഗീ റൈസ് ഒരു സെറ്റ് ഇട്ട് കൊടുത്ത് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യും തൂവി കൊടുത്ത് ഗരം മസാലയും ബിരിയാണിപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ ഈ പൊരിച്ച് വെച്ച വെളിച്ച ഫിഷിൻ്റെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതെന്തായാലും ബാക്കി ഇതിൽ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നാലേ നമ്മളെ റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് അങ്ങനെ ചെയ്തില്ല എന്തായാലും ഒന്ന് ചെയ്ത് നോക്കേണ്ടി. ബാക്കിയുള്ള മീൻ പൊരിച്ച വെളിച്ചെണ്ണ ഇതിൽ ചോറിലേക്ക് ഇട്ട് കൊടുത്ത് കൊടുക്കണം. ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള അണ്ടി, മുന്തിരി, പിന്നെന്താ ഇത് സവാള ഗോൾഡൻ കളറിൽ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് ഒരു ബാക്കിയുള്ള കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഇതുപോലെ ദമ്മിടാൻ വേണ്ടി വെച്ച് അതിന് ശേഷം പിന്നെ ഞാനൊന്നും തിരിഞ്ഞ് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഫുള്ളും ശരിക്കും ഫ്രണ്ട്സും തന്നെയാണ് ചെയ്തത്. ഓരൊക്കെ തന്നെയാണ് വിളമ്പിയതും കൊണ്ടുപോയി വെച്ചതും ചെമ്പ് പൊളിച്ചതൊക്കെ ഓരേനു. ഞാൻ വെറുതെ ഷൂട്ട് എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് മാത്രമല്ലേനു. അപ്പോൾ കാരണം അത്രയും ഞാൻ ടയേർഡായി പോയിനു. ഒന്നാമത് നമുക്ക് ബോഡിക്ക് സുഖമില്ലാഞ്ഞാൽ തന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനീ പറഞ്ഞ മാതിരി കുറച്ച് കുട്ടികൾക്ക് ഇതേമാതിരി കുറച്ചായി ഞാൻ ഇതേമാതിരി എന്തെങ്കിലും ആക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നൊക്കെ. സ്വതവേ ഞാൻ എന്തുണ്ടാക്കിയാലും ഷോപ്പിലേക്ക് അങ്ങനെ കൊണ്ടു കൊടുക്കലാണ്. പായസമായാലും പലഹാരമൊക്കെ ആയിട്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കില്ല. ഇവരെ എന്താ വെച്ചാൽ അധികം പെരുന്നാൾക്ക് രാവിലത്തേക്കോ ഉച്ചക്കത്തേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിളിക്കല.
എന്താ പറയാ
അപ്പോൾ കുറച്ചായി വിളിച്ചിട്ട് അപ്പോൾ പിന്നെ എനിക്കൊരു പൂതി എന്തായാലും ഒന്ന് വിളിക്കാം ഉച്ചക്കത്തേക്ക് എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഞാൻ വിളിച്ചതായിരുന്നു.
സാമേ, ആ ലിസ്റ്റ് കൂടി ഇട്. ആ ലിസ്റ്റ് ഇതാ ഇവിടെ.
പിന്നെന്താ, പിന്നെ അതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ആക്കേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, സപ്പോർട്ട് ചെയ്യേണ്ടി.
അടുത്തൊക്കെ
ഇൻഷാ അല്ലാ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ പൊതുവേ അത്ര ഡേ ഇൻ my life ചെയ്യാറില്ല. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇത് തുടങ്ങിയിട്ടുള്ളൂ, ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെന്നെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ലൈക്ക് ചെയ്യേണ്ടി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.
ആ ചെറുത്താ, അതാ അതാ ഇത്തിരി മോനെ, ഇതാ അവിടെയും കൂടി ഇത്തിരി ഇത്തിരി കൂടി. അതാ ശെല്ല പൊയ്ക്കോ, ശെല്ല പൊയ്ക്കോ.
പിന്നെന്താ ഈ പറഞ്ഞ മാതിരി ബിരിയാണീൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ രണ്ട് തരം പുഡിങ് അവർക്ക് ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ ഞാൻ തലേന്ന് രാത്രി തന്നെ പുഡിങ് ഉണ്ടാക്കി വെച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഞാൻ വേറെ തന്നെ വീഡിയോ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കോഫി പുഡിങ്ങും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുനാഫ പുഡിങ്ങും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കുനാഫ പുഡിംഗ് ഒന്നും കോഫി പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട് ഇപ്പം തന്നെ മാഷാ അല്ലാ ടെൻ കെൻ്റെ മുകളിൽ വ്യൂവേഴ്സ് എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. രണ്ടും നല്ലൊരു അടിപൊളി പുഡിങ് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.